പാതിവില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ അപേക്ഷ മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതി പരിഗണിച്ചു. 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരിക്കുകയാണ്. അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് ഈ അനന്തു മാധ്യമങ്ങളോട് ഈ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് പ്രതികരിച്ചത്.
അനന്തുവിനെ വഞ്ചിച്ചവരുടെ പേരൊക്കെ പറയുമോ? ക്രൈംബ്രാഞ്ചിനോട് പറയുമോ? അനന്തുവിന് അന്വേഷണ സംഘത്തോട് പറയും. അന്വേഷണവുമായി സഹകരിക്കും.
അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മാത്രമാണ് മാധ്യമങ്ങളോട് അനന്തുകൃഷ്ണൻ പറഞ്ഞത്. ജോസിൽ ചേരുകയാണ് വിവരങ്ങളുമായി വാർത്തയുടെ. ജോസിൽ, 2 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് 2 ദിവസത്തെ കസ്റ്റഡിയിൽ അനന്തുകൃഷ്ണനെ വിട്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത നീക്കം എങ്ങനെയാണ്? അന്വേഷണവുമായി എല്ലാ രീതിയിലും സഹകരിക്കുമെന്നാണല്ലോ ഇപ്പോൾ ഈ അനന്തുകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്.
മനു, ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷമാണ് കസ്റ്റഡി അപേക്ഷ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷയിന്മേൽ പ്രതിയെ ഹാജരാക്കി വാദം കേൾക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷയിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അനന്തു കൃഷ്ണന് 21 ബാങ്ക് അക്കൗണ്ടുകളിലായി 500-ലധികം കോടി രൂപ അനന്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് 20,000-ലധികം ആളുകളിൽ നിന്ന് തട്ടിയെടുത്ത പണമാണ് ഇത്തരത്തിൽ പണമായി എത്തിയിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചെല്ലാം വിശദമായ അന്വേഷണം നടത്തണം. അതുപോലെ തന്നെ ഈ കൂടുതൽ ഉന്നതർ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷിക്കണം. അതുപോലെ തന്നെ വിവിധ വാഹനം പല ഇതുമായി ബന്ധപ്പെട്ട് പല ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യമായ അന്വേഷണം നടത്തണം. അതുകൊണ്ട് 5 ദിവസത്തേക്ക് അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വേണം എന്നുള്ള അപേക്ഷയാണ് ക്രൈംബ്രാഞ്ച് DYSP കൊടുത്ത ഈ കസ്റ്റഡി അപേക്ഷയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതിഭാഗം വക്കീൽ, അതായത് അനന്തുകൃഷ്ണന്റെ വക്കീൽ പറയുന്നത് ഇതെല്ലാം പോലീസ് അന്വേഷിച്ചതാണ്, പോലീസ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കസ്റ്റഡിയിൽ മേടിച്ച് അന്വേഷണം നടത്തിയ കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് അത്രയും ദിവസം കസ്റ്റഡിയിൽ വിടേണ്ട കാര്യമില്ല എന്നൊരു വാദമാണ് നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനം ഏതായാലും ഇപ്പോൾ 5 ദിവസം ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടെങ്കിൽ 2 ദിവസത്തേക്ക് അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കും, ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മനു.
ശരി ശരി ശരി. ജോസിൽ വിവരങ്ങൾ നൽകിയത്.